മുഖ്യമന്ത്രിയുടെ മറുപടി ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥൈര്യത്തെക്കുറിച്ച്. അതിന് ഓശാന പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരുമകൻ PWD മന്ത്രി പറഞ്ഞ എന്താണ്? ഇന്ന് കേരളത്തിൽ ആർക്കും സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള അവസരമുണ്ട് എന്ന് ഗവർണർ തെളിയിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത്. ഞാൻ നിസ്സാരമായി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ആ മുഖ്യമന്ത്രി, അതായത് നിങ്ങളുടെ ഭാര്യ പിതാവ് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് വലിയ ധൈര്യമാണ്, വലിയ സ്ഥൈര്യമാണ് എന്നൊക്കെ. ഞാൻ വെല്ലുവിളിച്ചു ചോദിക്കുന്നു, ഇന്ന് ഗവർണർ പോയതുപോലെ പോലീസിന്റെ അകമ്പടിയില്ലാതെ, കൊട്ടേഷൻ സംഘത്തിന്റെ അകമ്പടിയില്ലാതെ പിണറായി വിജയന് കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ KSU youth Congress വെല്ലുവിളിച്ചു ചോദിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ, കെ സുധാകരന് ശേഷം mathew kuzhalnadanും അംഗീകരിച്ചിരിക്കുന്നു, ഗവർണർ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അതുകൊണ്ടാണ് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയ സമയത്ത് യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്നത്. അതേപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിക്കുക. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഒന്നടങ്കം അറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കലും പൊതുജനത്തിന്റെ ഇടയിലേക്ക് പോലീസോ എസ്കോട്ടോ സംവിധാനങ്ങളോ ഇല്ലാതെ ഇറങ്ങില്ല എന്ന്. പിന്നെ ഈ പിണറായി വിജയൻ പണ്ട് മുതലേ തള്ളുന്ന തള്ള് ഇന്നും ലേറ്റസ്റ്റ് ആയിട്ടും തള്ളിയിട്ടുണ്ട്, തോക്കിന്റെ മുന്നിലൂടെയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെ അമ്മാതിരി തള്ളാണ് എന്നുള്ളത് കമ്മികൾക്ക് മാത്രമാണ് ഇന്നും തിരിച്ചറിയാത്തത്. കേരളത്തിൽ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിയിട്ടുണ്ട് ആ പറയുന്നതൊക്കെ അങ്ങേയറ്റത്തെ തള്ളാണ് എന്നുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്ത് ഒരു സ്റ്റേറ്റിലും ഇല്ലാത്തതുപോലെയല്ലേ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പാർട്ടി അടിമകളോട് ആഹ്വാനം ചെയ്യുന്നത്? സ്വന്തം പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് അക്രമം നടത്താൻ ആഹ്വാനം ചെയ്യില്ലേ? യാതൊരു കഥയുമില്ലാത്ത ആളുകളെ ഇങ്ങനെ ആഹ്വാനം പോലും ചെയ്യൂ. എന്നിട്ട് പാർട്ടി ഗുണ്ടകളായിട്ടുള്ള ഡിഫി ഗുണ്ടകൾ ഉൾപ്പെടെ ഈ കേരളത്തിൽ അക്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. കേരളത്തിലെ ഏതൊരു വാർത്താ മാധ്യമ ചാനലുകളൊക്കെ ഒന്ന് തുറന്നു നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് അക്രമം, അവിടെ അക്രമം, ഇവിടെ അക്രമം. ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് മാത്രമൊന്ന് പറയാം. നമുക്ക് പന്തളത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞിട്ടുള്ളതാണ് RSS കാര്യാലയത്ത് കല്ലെടുത്തെറിയുന്നു. രാത്രി നട്ടപ്പാതിരക്ക് നേരത്ത് ഒളിഞ്ഞു വന്നിട്ട് ആളുകൾ ആക്രമിച്ചിരിക്കുന്നു RSS കാര്യാലയം. അതേപോലെ തന്നെ ABVPക്കാരൻ്റെ വീട് ആക്രമിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ വീട് ആക്രമിച്ചിരിക്കുന്നു. ഇതുപോലെയുള്ള എത്രയെത്ര ന്യൂസുകളാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യം കൂടി അറിയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേയൊക്കെ നമ്മുടെ ഈ പാർട്ടി തന്നെ, നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ സകല ലോകത്തിൻ്റെ ഏതോ കോണിലുള്ള ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പാലസ്തീനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്, അവർക്ക് ഐക്യദാർഢ്യം കൽപ്പിച്ച് വലിയ പ്രോഗ്രാമുകളൊക്കെ നടത്തിയ ആളുകളാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. അവർ ഭരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ജനാധിപത്യ അവകാശം ഉപയോഗിച്ച് കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന ആളുകളുടെ വീടുകളിലെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും യാതൊരു സംരക്ഷണയുമില്ല. അന്തിയുറങ്ങാൻ ഭയത്തോടുകൂടി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയുമായി യാതൊരു സമാധാനവുമില്ലാതെ പാലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിച്ച ആളുകൾ ഭരിക്കുന്ന kerala ത്തിലെ കുട്ടികൾക്കും മാതാപിതാക്കൾക്ക് സ്ത്രീകൾക്കൊന്നും സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്നൊരു അവസ്ഥയില്ല ഇന്ന് നമ്മുടെ kerala ത്തിൽ. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ ഡിഫി ഗുണ്ടകളും അതേപോലെ തന്നെ SFI ഗുണ്ടകളൊക്കെ ഗവർണർക്ക് പിന്നാലെയായിരുന്നു കൂടിയിരുന്നത്. ഗവർണർ തൻ്റെ ഇടത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി അവരോട് നേരിട്ടതോടുകൂടിയിട്ട് സകല ഗുണ്ടകളും ഈ ഡിഫി ഗുണ്ടകളൊക്കെ തന്നെ എന്ത് ചെയ്ത് ഓടിക്കളഞ്ഞിട്ടുണ്ട്. SFI ഗുണ്ടകളൊക്കെ തന്നെ മൂലയിലായിട്ടുള്ളത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ ഗവർണറെ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ കൃത്യമായിട്ടുണ്ട്, രാഷ്ട്രപതി ആ സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യമേ പറയാ, ഈ അന്തം കമ്മികൾക്ക് ആ ഒരു അറിവുണ്ടായിട്ടൊന്നുമല്ല, മറിച്ച് ഈ SFI ആണെങ്കിലും ഈ ഡിഫി ഗുണ്ടകളൊക്കെ ആണെങ്കിലും ചങ്കൂറ്റത്തോടു കൂടി ആരെങ്കിലും നേരെ നിന്നാൽ ഓടുന്നതാണ് അവരുടെ ഒരു പതിവ്. ആ പതിവിൽ അങ്ങ് ഓടിയതാണ്. ഇനി ഇപ്പൊ നടക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പ്രതിഷേധിക്കുമ്പോൾ അവർ പോലും ഇല്ലാത്ത സമയത്ത് അവരുടെ വീടുകളിലുള്ള മാതാപിതാക്കളെയും കുട്ടികളെയും ആക്രമിക്കാൻ തുനിഞ്ഞിരിക്കുക. അതിന് കൂട്ടാണെങ്കിൽ പോലീസ് സംവിധാനം അതിനാഹ്വാനം ചെയ്യാൻ നമ്മുടെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും kerala ത്തിൽ ഇതുപോലെ അക്രമം അഴിച്ചുവിട്ടാൽ പിണറായി വിജയനോടും kerala പോലീസിനോടും സകല സംവിധാനങ്ങളോടൊക്കെ പറയാനുള്ളത്, ജനങ്ങൾ അങ്ങേ അറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ സംരക്ഷിക്കാൻ ഈ രാജ്യത്തൊരു സംവിധാനമുണ്ട് എന്നുള്ളത് സകല ആളുകളും ഒന്ന് ഓർത്തുകൊള്ളൂ.